ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമുക്ക് ബീട്രൂട്ട് വെച്ചൊരു ഫേഷ്യൽ ചെയ്താലോ? നമുക്ക് വീഡിയോയിലോട്ട് പോകണം. വൈറ്റമിൻസും ധാരാളം ഉള്ളതിനാൽ നമ്മുടെ ബീട്രൂട്ട് നമ്മുടെ മുഖത്തിനും മുടിക്കും അത് ഒരുപോലെ ഗുണം ചെയ്യും. വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ബീട്രൂട്ട് നമ്മുടെ മുഖത്തിനുണ്ടാകുന്ന നിറവ്യത്യാസത്തിനെല്ലാം മാറ്റുകയും മുഖത്തിന് നല്ല നിറം നൽകാനും ബീട്രൂട്ട് കൊണ്ട് നമുക്ക് സാധിക്കും. ആൻറ്റി ഓക്സൈഡ് ധാരാളം ഉള്ളത് കൊണ്ട് കൊളാജൻ പ്രൊഡക്ഷനെ ബൂസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്നു. അതുവഴി നമ്മുടെ മുഖത്തിൻ്റെ സൗന്ദര്യം നിലനിർത്താൻ നമുക്ക് ബീട്രൂട്ട് ഒരുപാട് സഹായിക്കും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ബീട്രൂട്ട് കൊണ്ടുള്ള ഒരു നല്ല ഫേഷ്യലാണ് ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണാം. സ്റ്റെപ്പ് വരുന്ന ഫേഷ്യലാണ്. ഫസ്റ്റ് സ്ക്രബ്, രണ്ടാമത് മസാജ്, മൂന്നാമത് പാക്ക്. അപ്പം നമുക്ക് സ്ക്രബ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണാം. നമുക്ക് ഒരു ബീട്രൂട്ട് നല്ലവണ്ണം പീൽ ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്ത് എടുക്കണം. എടുത്തതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിൽ വെച്ച് നല്ലവണ്ണം അരച്ച് നല്ല ഭംഗിയായി അരച്ചെടുക്കണം. ഇപ്പം നമുക്ക് ബീട്രൂട്ട് പൗഡർ ഉണ്ടെങ്കിൽ, ബീട്രൂട്ട് പൗഡർ നമ്മളതിൽ അവൈലബിൾ ആണെങ്കിൽ നമുക്ക് ബീട്രൂട്ട് പൗഡർ വെച്ച് ചെയ്യുന്നതായിരിക്കും എളുപ്പം. അപ്പം ബീട്രൂട്ട് പൗഡർ നമുക്ക് ഓൺലൈൻ വഴി നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അല്ലെങ്കിൽ നമ്മുടെ അങ്ങാടി കടകളിലൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുവേ. അപ്പം എല്ലാവരുടെ കയ്യിലും ബീട്രൂട്ട് പൗഡർ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ ബീട്രൂട്ട് വെച്ച് കാണിക്കുന്നത്. അപ്പം ഞാൻ ഒരു വലിയ ബീട്രൂട്ട് ആയതുകൊണ്ട് പകുതി ബീട്രൂട്ട് നല്ലവണ്ണം പീൽ ചെയ്ത് കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിനെ ഗ്രേറ്ററിലോട്ട് വെച്ച് നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഗ്രേറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിനെ മിക്സിയുടെ ചെറിയ ജാറിൽ വെച്ച് നല്ലവണ്ണം അരച്ച് എടുക്കാം. ഞാനിങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിൽ വെച്ച് അടിക്കുമ്പം നല്ലവണ്ണം മഷി പോലെ നമുക്ക് അരച്ചെടുക്കാൻ സാധിക്കും. അപ്പം നമുക്ക് അരച്ചുകൊണ്ട് വന്നിട്ട് നല്ലവണ്ണം അരച്ചെടുത്തിട്ടുണ്ട്. ഭയങ്കര ഭയങ്കര മഷി പോലെയൊന്നും അരഞ്ഞു കിട്ടിയിട്ടില്ല. ഞാനപ്പം കുറച്ച് റോ മിൽക്കും കൂടെ കുറച്ച് പച്ചപ്പാലും കൂടെ ഒരു 2 ടീസ്പൂണും കൂടെ ഒഴിച്ചാണ് അരച്ചെടുത്തത്. അപ്പോൾ ഇത്രയും ഒരു രീതിയിലാണ് അരഞ്ഞു കിട്ടിയത്. ഇത്രയും മതി, ഇത്രയും അരഞ്ഞാൽ മതി. പക്ഷെ ബീട്രൂട്ട് പൗഡർ ആണെങ്കിൽ നല്ല തരിയൊന്നുമില്ല, നല്ല പൊടി പോലെ ഇരിക്കും. അതാണ് കുറച്ചുകൂടെ നല്ലത്. നമുക്ക് തരി തരിപ്പൊന്നും തോന്നില്ല. പക്ഷെ ഇങ്ങനെ ആയാലും മതി, ഇതും എഫക്റ്റീവാണ്. ഇപ്പം ബീട്രൂട്ട് പൗഡർ ഇല്ലെങ്കിൽ ചെയ്യാൻ പറ്റില്ല എന്നൊന്നും വിചാരിക്കേണ്ട, ബീട്രൂട്ട് വെച്ച് നമുക്ക് ചെയ്യാം. അപ്പം ഇങ്ങനെ ഒന്ന് അരച്ചെടുക്കണേ. അരച്ചെടുത്തതിന് ശേഷം നമുക്ക് എങ്ങനെയാണ് സ്ക്രബ് ഉണ്ടാക്കുന്നത് ഉണ്ടാക്കാനായി ഞാൻ ഒരു ടേബിൾ സ്പൂൺ, ഒരു സ്പൂണ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ അരിപ്പൊടി, അതുപോലെ തന്നെ അതേപോലെ ഒരു സ്പൂണ് നമ്മളുടെ ബീട്രൂട്ട് ഞാൻ അരച്ചെടുത്തില്ലേ ആ ബീട്രൂട്ടാണേ. രണ്ടും കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഒന്നീ നമുക്ക് ഇപ്പം ഡ്രൈ സ്കിന്നുകാരൊക്കെ ആണെങ്കിൽ നമുക്ക് പാലുപയോഗിച്ച് ഇതൊന്ന് മിക്സ് ചെയ്യാമേ. ഇപ്പം ഞാൻ ഓയിലി സ്കിന്നാണെങ്കിൽ മസ്റ്റായിട്ട് തേൻ യൂസ് ചെയ്യണം. അപ്പം ഞാൻ തേൻ ഉപയോഗിച്ചാണ് ഇത് ഒന്ന് മിക്സ് ചെയ്യണത്.
നമുക്ക് ലേശം ഇതിന് ഒരു സ്പൂണ് തേനെടുത്തിട്ടുണ്ട്. തേൻ കൊണ്ട് മിക്സ് ചെയ്യാം. അപ്പോൾ അരിപ്പൊടിയും ഈ ബീട്രൂട്ട് അരച്ചതും തേനും കൂടെ ഞാൻ മിക്സ് ചെയ്തേനെ. മിക്സ് ചെയ്യുമ്പം തിക്കായിട്ട് ഒരു പാക്ക് കിട്ടും. തിക്കായിട്ട് ഇനി കുറച്ചുകൂടെ തേൻ നമുക്ക് ആഡ് ചെയ്യാം. തേന് നല്ലതാണ്, പ്രത്യേകിച്ച് മുഖക്കുരു ഉള്ളവർക്ക്, അതായത് ഓയിലി സ്കിൻ ഉള്ളവർക്ക് തേന് നല്ലതാണ്. അപ്പോൾ തേന് കൊണ്ട് വേണം അത് മിക്സ് ചെയ്തുമ്പോൾ ഇതേപോലെ തിക്കായിട്ട് ഒരു പാക്ക് പോലെ കിട്ടി. ഇതുകൊണ്ട് നമുക്ക് മുഖം ഒന്ന് നല്ലവണ്ണം സ്ക്രബ് ചെയ്യാം. സ്ക്രബ് ചെയ്യുന്നതിന് മുമ്പേ നമ്മുടെ മുഖം ഫേസ് വാഷ് ഉപയോഗിച്ച് നല്ലവണ്ണം ക്ലീൻ ചെയ്തിരിക്കണം. അതിനുശേഷം മാത്രമേ സ്ക്രബ് ചെയ്യാവൂ. നല്ലവണ്ണം സ്ക്രബ് ചെയ്യണം. ഇപ്പം പുട്ടിൻ്റെ പൊടിയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. പുട്ടിൻ്റെ പൊടിയുണ്ടെങ്കിൽ ആ പുട്ടിൻ്റെ പൊടിയും തേനും ബീട്രൂട്ട് അരച്ചതും കൂടെ മിക്സ് ചെയ്ത് നല്ലവണ്ണം ഒന്ന് സ്ക്രബ് ചെയ്യണേ. അപ്പോൾ നമുക്കൊന്ന് സ്ക്രബ് ചെയ്യാം. മുഖമെല്ലാം നല്ലവണ്ണം വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. നമുക്ക് സ്ക്രബ് ചെയ്യാം. സ്ക്രബ് ചെയ്യാനായി ആദ്യം മുഖത്ത് നല്ലവണ്ണം ഒന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം സ്ക്രബ് ചെയ്യുക. ഒരു 5 മിനിറ്റ് നേരം നമുക്ക് സ്ക്രബ് ചെയ്യാമേ. ഹെഡ്സ് ഉള്ള ഭാഗങ്ങളിലെ മൂക്കിൻ്റെ ഭാഗം, താടി, നെറ്റി അവിടെയൊക്കെ നല്ലവണ്ണം ഒന്ന് പ്രസ് ചെയ്ത് ചെയ്യണം. ബാക്കി ഭാഗങ്ങളെല്ലാം സോഫ്റ്റ് മസാജ്. എപ്പോഴും കഴുത്തിലും കൂടെ ചെയ്യണേ. ഒരു 5 മിനിറ്റ് മസാജ് ചെയ്യാം. മസാജ് ചെയ്തിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് വൈപ്പ് ചെയ്ത് മാറ്റാം. കഴുകിക്കളയുകയോ ചെയ്യാമേ. ഞാനിപ്പം വൈപ്പ് ചെയ്താണ് മാറ്റണത്. നല്ലൊരു കളറ്. അതിനുശേഷം നമുക്ക് ഒരു മസാജിങ് ക്രീമാണ് ഉണ്ടാക്കേണ്ടത്. മസാജിങ് ക്രീമിനായി നമുക്ക് വേണ്ടുന്ന അലോവേര ജെല്ലാണ്. അലോവേര ജെല്ലും ഈ ബീട്രൂട്ടിൻ്റെ ജ്യൂസാണ്. അപ്പോൾ ഇത് കുറച്ചെടുത്ത് നമുക്ക് അരിച്ചെടുക്കുമ്പോൾ തന്നെ നമുക്ക് ജ്യൂസ് കിട്ടും ബീട്രൂട്ടിൻ്റെ. ഏകദേശം ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ നമുക്ക് എടുക്കണ അലോവേര ജെല്ലിൻ്റെ അളവനുസരിച്ച്. ഇപ്പം നമ്മൾ ഒരു 2 ടീസ്പൂൺ 2 അലോവേര ജെല്ല് എടുക്കുകയാണെങ്കിൽ ഇതിന് ഏകദേശം ഒരു ടീസ്പൂണ് ഈ ജ്യൂസ് വേണം. ഇത് രണ്ടും കൂടെ നല്ലോണം മിക്സ് ചെയ്യുമ്പോൾ നമുക്കൊരു മസാജിങ് ക്രീമിന് തിക്കായിട്ടുള്ള, നമുക്ക് മസാജിങ് ക്രീം ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കാണാം. ഒരു ടീസ്പൂൺ ബീട്രൂട്ടിൻ്റെ ജ്യൂസും അതുപോലെ തന്നെ ഒരു 1.5 ടീസ്പൂൺ അലോവേര ജെല്ലും കൂടെ നല്ലോണം മിക്സ് ചെയ്തതാണ്. മിക്സ് ചെയ്തപ്പോൾ എനിക്ക് തിക്കായിട്ടുള്ള ഒരു പാക്ക് കിട്ടി. ഇതാണ് നമ്മുടെ മസാജിങ് ക്രീം, ബീട്രൂട്ട് ജ്യൂസും അലോവേര ജെല്ലും.
നമുക്കൊന്ന് മസാജിങ് തുടങ്ങിയാലോ? നല്ലവണ്ണം മുഖത്ത് കണ്ട് താഴെ എല്ലാം തേക്കണേ. ഒരു 5 to 7 minutes massage കൊടുക്കണേ. അങ്ങനെ നമുക്കൊരു 7 മിനിറ്റ് നേരം മസാജ് കൊടുക്കാം. അങ്ങനെ ഒരു 7 മിനിറ്റ് നേരം നല്ലൊരു മസാജ് കൊടുത്തിട്ടുണ്ട്. മസാജ് അറിഞ്ഞില്ലെങ്കിൽ അപ്വേർഡ് ഡയറക്ഷനിൽ ചെയ്താൽ മതിയേ. എൻ്റെ എല്ലാ വീഡിയോകളിലും ഞാൻ മസാജ് കാണിച്ചിട്ടുണ്ട്. നമുക്കിതിനെ വൈപ്പ് ചെയ്ത് അങ്ങ് മാറ്റാം. കഴുകി കളഞ്ഞാലും കുഴപ്പമില്ല, ഞാനിപ്പോൾ വൈപ്പ് ചെയ്തങ്ങ് മാറ്റാം. നല്ലൊരു എഫക്റ്റീവായിട്ടുള്ള ഒരു മസാജാണിത്. നമ്മളെന്നും ചെയ്തില്ലെങ്കിലും ആഴ്ചയ്ക്ക് ഒരു ദിവസമോ മാസത്തിലൊരു ദിവസമൊക്കെ നമുക്ക് ഈ മാറി മാറി ഈ ഫേഷ്യലൊക്കെ ചെയ്താൽ മുഖം നല്ല ക്ലിയറായി ഇരിക്കും. അപ്പം നമ്മൾ മസാജ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാക്ക് ഇടണം. പാക്ക് ഉണ്ടാക്കണം. പാക്ക് ഉണ്ടാക്കാനായിട്ട് നമ്മൾ കടലമാവും ഈ ബീട്രൂട്ടിൻ്റെ ഈ നമ്മൾ അരച്ച് വെച്ചിരുന്ന ബീട്രൂട്ടിൻ്റെ ഈ ഇതും നമ്മൾ അരച്ച് വെച്ചിരുന്ന ബീട്രൂട്ട് അതും കടലമാവും പാലും അല്ലെങ്കിൽ തേന് ഒക്കെ മിക്സ് ചെയ്താണ് നമ്മളൊരു പാക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഈ അരച്ച് വെച്ചിരിക്കുന്ന ഈ ഈ ബീട്രൂട്ടിനെ നമ്മൾ അരച്ചെടുത്തില്ലേ, അതിങ്ങ് എടുക്കുകയാണേ. അതിൽ നിന്നൊരു സ്പൂൺ എടുത്തു. ഒപ്പം കടലമാവും നമുക്ക് ആഡ് ചെയ്യാം. നമ്മൾ ഒരു സ്പൂൺ കടലമാവും കൂടെ ഇതിലോട്ടങ്ങ് മിക്സ് ചെയ്തു. നമ്മൾ ബീട്രൂട്ട് അരച്ചതും ഒരു സ്പൂൺ എടുത്തു, അതുപോലെ തന്നെ കടലമാവും ഒരു സ്പൂൺ എടുത്തു. നമുക്ക് ഡ്രൈ സ്കിന്നൊക്കെ ആണെങ്കിൽ നമുക്ക് പാല് യൂസ് ചെയ്യാം. ഓയിലി സ്കിന്നാണെങ്കിൽ നമുക്ക് തൈര് യൂസ് ചെയ്യാം. ഇപ്പം ഞാൻ ഇതിൽ ഇപ്പം എനിക്ക് എൻ്റെത് നോർമലാണ്. ഇപ്പം ഞാൻ തൈരാണ് ഇതിൽ മിക്സ് ചെയ്യണത്. തൈര് മിക്സ് ചെയ്ത് നമുക്ക് പാക്കായിട്ട് ഇടാം. തൈര് ഒരു സ്പൂണ് തൈരും കൂടെ ഈ പാക്കിലോട്ടൊന്ന് ആഡ് ചെയ്യാം. അപ്പം ബീട്രൂട്ടിൻ്റെ ഞാൻ അരച്ച് വെച്ച ബീട്രൂട്ട് ഒരു സ്പൂണ്, അതുപോലെ തന്നെ കടലമാവ് ഒരു സ്പൂണ്, ഒരു സ്പൂണ് തൈര് നല്ലോണം മിക്സ് ചെയ്യുക. മുഖത്ത് പുരട്ടി 20 മിനിറ്റ് കഴിയുമ്പോൾ വാഷ് ചെയ്ത് നമുക്ക് മാറ്റാം. മുഖത്ത് അപ്ലൈ ചെയ്യാമേ.
മുഖത്ത് പുരട്ടിയിട്ടുണ്ട്. നമുക്കൊരു 20 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതൊന്ന് മാറ്റാം, വാഷ് ചെയ്ത് മാറ്റാം. പിന്നെ അധികം വരികയാണെങ്കിൽ എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിൻ്റെ അകത്ത് വെച്ച് നമുക്ക് 2 ദിവസം അതിൽ കൂടുതൽ ഉപയോഗിക്കരുത്, നമുക്ക് യൂസ് ചെയ്യാം. അപ്പം നമുക്ക് ഇതൊന്ന് 20 മിനിറ്റ് കഴിഞ്ഞ് കാണാം. 20 മിനിറ്റ് ആയിട്ടുണ്ടെങ്കിൽ നമുക്കിതിനെ ഇങ്ങ് വൈപ്പ് ചെയ്ത് മാറ്റാമേ. അപ്പോൾ തന്നെ നല്ല നിറം, നമ്മുടെ മുഖത്തുള്ള കറുത്ത ഷെയ്ഡുകളും എല്ലാം മാറി മുഖം നല്ല ക്ലിയർ ആവും. വൈപ്പ് ചെയ്ത് എല്ലാം കഴുകി നല്ല റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം നല്ലൊരു ഫേഷ്യലാണ്. ഇപ്പം നമ്മളൊക്കെ ഒരു ഫംഗ്ഷനൊക്കെ വരുമ്പോൾ നമുക്ക് ബ്യൂട്ടി പാർലറിലൊന്നും പോകാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് പ്രായത്തിലുള്ളവർക്കും നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന ഒരു നല്ലൊരു ഫേഷ്യലാണ്. അങ്ങനെ ഫേഷ്യലായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അലോവേര ജെല്ലും ബീട്രൂട്ടിൻ്റെ ആ ജ്യൂസ് ഉപയോഗിച്ചുള്ള ആ ഒരു മസാജെങ്കിലും നിങ്ങൾ ആഴ്ചയ്ക്കൊന്നോ രണ്ടോ ദിവസം നിങ്ങൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഫലം നല്ലവണ്ണം അറിയാൻ സാധിക്കും. അത്രയ്ക്ക് വളരെ എഫക്റ്റീവാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാം ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒപ്പം സബ്സ്ക്രൈബും ചെയ്യണേ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.